നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾ നിർമ്മിക്കുന്നതിനും നവീകരിക്കുന്നതിനും ധനസഹായം പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. പച്ചക്കറികളിലെ സംയോജിത കീടരോഗ നിയന്ത്രണം എന്ന വിഷയത്തിൽ ഒരു ദിവസത്തെ സൗജന്യ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ഇന്നും ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ. അടുത്ത അഞ്ചു ദിവസം വേനൽ മഴ തുടരുമെങ്കിലും പകൽ താപനില ഉയരാൻ സാധ്യത. തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾ നിർമ്മിക്കുന്നതിനും നവീകരിക്കുന്നതിനും സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. തോട്ടം ഉടമ ലയങ്ങളിലെ നിർമ്മാണമോ നവീകരണമോ നടത്തുമ്പോൾ ചെലവാകുന്ന തുകയുടെ മുപ്പത് ശതമാനം, അതായത് നവീകരണത്തിന് അൻപതിനായിരം രൂപ വരെയും പുതിയ നിർമ്മാണത്തിന് രണ്ട് ലക്ഷം രൂപ വരെയും സർക്കാർ സബ്സിഡിയായി അനുവദിക്കുന്നതാണ് പദ്ധതി. ചെലവാകുന്ന പതിമൂന്ന് ദശാംശം നാല് ആറ് കോടി രൂപയിൽ മൂന്ന് ദശാംശം ആറ് ഒന്ന് കോടി രൂപയാണ് സർക്കാർ സബ്സിഡിയായി നൽകുക. പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. മാർച്ച് പതിനാലാം തീയതി തിരുവനന്തപുരം ഹോട്ടൽ ഹിൽട്ടൺ ഗാർഡനിൽ നടന്ന ചടങ്ങിൽ വ്യവസായ വകുപ്പ് principal secretary Muhammad Hanish I A S, വ്യവസായ വാണിജ്യ director Mir Muhammad Ali I A S തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Kannan Devan Plantations, Tata Consumer Products, A V T Malankara Plantations, Pampadumpara Plantations, Harrison Malayalam Limited എന്നീ തോട്ടങ്ങളുടെ ഉടമകൾ പദ്ധതി രേഖ കൈമാറി. K V K ദിനത്തോടനുബന്ധിച്ച് മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ കർഷകർക്കായി പച്ചക്കറികളിലെ സംയോജിത കീടരോഗ നിയന്ത്രണം എന്ന വിഷയത്തിൽ ഒരു ദിവസത്തെ സൗജന്യ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. തവനൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ മാർച്ച് ഇരുപത്തിനാലാം തീയതി രാവിലെ ഒൻപതര മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് പരിശീലനം. താല്പര്യമുള്ളവർ മാർച്ച് ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് മുൻപായി എട്ട് അഞ്ച് നാല് ഏഴ് ഒന്ന് ഒൻപത് മൂന്ന് ആറ് എട്ട് അഞ്ച് എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്ത് ഇന്നും ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത അഞ്ച് ദിവസം വേനൽ മഴ തുടരുമെങ്കിലും ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കാണ് സാധ്യത. മഴയ്ക്കൊപ്പം അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം പകൽ താപനില ഉയർന്നു തന്നെ തുടരും. ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പകൽ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ തുടർച്ചയായി സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.